സബ്ജില്ലാ കലോത്സവങ്ങൾ ഒരേ തീയതികളിൽ പ്രഖ്യാപിച്ചത് പ്രതിസന്ധിക്കിടയാക്കുന്നു.
ബേക്കൽ, ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവങ്ങളാണ് ഒക്ടോബർ 29 മുതൽ നവംബർ 1 വരെ തീയതികളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
kasaragod റവന്യൂ ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായുള്ള കരുത്തരായ സബ് ജില്ലകളാണ് ഇവ രണ്ടും.
ബേക്കൽ, ഹോസ്ദുർഗ് സബ് ജില്ലാ കലോത്സവങ്ങൾ ഒരേ തീയതികളിൽ പ്രഖ്യാപിച്ചത് അണിയറ പ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും കലാ ആസ്വാദകർക്കും ഒരുപോലെ പ്രയാസത്തിനിടയാക്കുന്നു. ഒക്ടോബർ 29 മുതൽ നവംബർ 1 വരെയാണ് കലോത്സവം തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹോസ്ദുർഗ് സബ് ജില്ലാ കലോത്സവം കോടോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. ബേക്കൽ സബ് ജില്ലാ കലോത്സവം ബേക്കൽ ഫിഷറീസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുക. kasaragod റവന്യൂ ജില്ലാ കലോത്സവങ്ങളിൽ ഏറ്റവും കരുത്തരായ രണ്ട് സബ് ജില്ലകളാണ് ഇവ. രണ്ട് കലോത്സവങ്ങളും ഒരേ തീയതിയിൽ പ്രഖ്യാപിച്ചതോടെ അണിയറ പ്രവർത്തകർക്കാണ് ഏറെ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയും നൃത്ത അധ്യാപകരെയും തീരുമാനം കടുത്ത പ്രതിസന്ധിക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. കലാ ആസ്വാദകരെ സംബന്ധിച്ച് ഇരു കലോത്സവങ്ങളും ഒരേ സമയം പ്രഖ്യാപിച്ചതിനാൽ തങ്ങളുടെ ഇഷ്ട ഇനങ്ങൾ കാണുന്നതിനുള്ള അവസരവും നഷ്ടപ്പെടുന്നു. ഒരേ വീട്ടിലെ കുട്ടികൾ രണ്ട് സബ് ജില്ലകളിലായി പഠിക്കുന്നതിനാൽ കുടുംബങ്ങൾക്കും കുട്ടികളെ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കേണ്ടത് ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. സ്റ്റേജ് മത്സരങ്ങളിൽ ഒപ്പന, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, നാടകം തുടങ്ങിയ ആകർഷണങ്ങളായ ഇനങ്ങൾ വ്യത്യസ്ത ദിവസങ്ങളിൽ സംഘടിപ്പിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. വിഭിഷാവനിൽ, news bureau, city.